ദൈവത്തിന്റെ നാമത്തിലും പുത്രന്റെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും കൂടി സ്ഥാപനത്തിന്റെ അന്തരീക്ഷത്തിന്റെ എല്ലാ അംശങ്ങളെയും എല്ലാ തിന്മയുടെ ശക്തികളും നമ്മുടെ സ്വാധീനം ഞാൻ മോചിക്കുകയും കർത്താവിന്റെ കൃപയുടെ കരത്തിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ പൈതൃക
പറവൂരിലെ ചിയേടത്ത് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ചിയേടത്ത് ഈവന്റ്സ് ആൻഡ് ലേഡീസ് ടൈലറിംഗ് എന്ന സ്ഥാപനം ചെറിയ പല്ലന്തുരുത്ത് തട്ടുകടവ് പാലത്തിന് സമീപം ഇന്ന് ഉദ്ഘാടനം ചെയ്തു. വീടുകളിലും ഹാളുകളിലും ദേവാലയങ്ങളിലും നടക്കുന്ന എല്ലാവിധ ആഘോഷങ്ങൾക്കും ഡെക്കറേഷൻ, കാറ്ററിംഗ് എന്നിവയും ലേഡീസ് ടൈലറിംഗും നടത്തുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നാട മുറിച്ചുകൊണ്ടും ദീപം കൊളുത്തിയും പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
കാരണം തയ്യൽ എന്ന് പറയുന്നത് എല്ലാം ഒരു കല തന്നെയാണ്. പക്ഷെ നമ്മുടെ വസ്ത്രങ്ങൾ ഏറ്റവും ഭംഗിയായി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നമുക്ക് അനുയോജ്യമായ രീതിയിൽ ഏറ്റവും ഭംഗിയായി, ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ തയ്യലിനാണ് പ്രാധാന്യം അർഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തുണി എത്ര മോശമായാലും ആ തയ്യല് അതിൽ ഭംഗി മോടി പിടിപ്പിച്ച് ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തു വരുമ്പോൾ അത് ഏറ്റവും ഭംഗിയുള്ളതായി തീരുന്നു. ആ ഒരു കലാവിരുത് ഓരോരുത്തരുടെയും കൈവിരലിലൂടെ മിൻസിയും മിൻസി ചേർന്ന് ബാക്കിയുള്ള സ്റ്റാഫ് ഉൾപ്പെടെ അവരുടെ വിരൽ തുമ്പിലേക്ക് അത് വരുന്ന അവരുടെ മനസ്സിലുള്ള ആ ചിത്രങ്ങൾ അത് നമ്മുടെ തുണികളിലേക്ക് വന്ന ഏറ്റവും ഭംഗിയായുള്ള വസ്ത്രം വെട്ടി തയ്ച്ച് അത് ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. എന്തു തന്നെയായാലും ഇനിയും ചിയേടത്തിന്റെ ഒരുപാട് ഷോപ്പുകൾ ഇതുപോലെ തുടങ്ങാനായിട്ട് ബെൻസിക്കും മിൻസിക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് തീർത്ഥാടന കേന്ദ്രം വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് ആശീർവാദ കർമ്മങ്ങൾക്ക് കാർമ്മികനായി.
ദൈവസ്നേഹം നിറയ്ക്കണേ.
ആയ ദൈവത്തിന്റെ നാമത്തിലും പുത്രന്റെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും കൂടി സ്ഥാപനത്തിന്റെ അന്തരീക്ഷത്തിന്റെ എല്ലാ അംശങ്ങളെയും എല്ലാ തിന്മയുടെ ശക്തികളും നമ്മുടെ സ്വാധീനം ഞാൻ മോചിക്കുകയും കർത്താവിന്റെ കൃപയുടെ കരത്തിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ പൈതൃക ശക്തവുമായ നാമത്തിന്റെ സംരക്ഷയ്ക്കും പരിപാലനയ്ക്കുമായി സ്ഥാപനത്തിന്റെ ഉടമസ്ഥരെയും നിന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്നവരെ എന്റെ എല്ലാ കാര്യങ്ങളെയും ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൃപയാൽ അനുഗ്രഹത്താൽ ഈ സ്ഥാപനത്തിന് ഉത്തരോത്തരം പുരോഗതി പ്രാപിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയായ മറിയത്തിന്റെ വിശുദ്ധ പിതാവിന്റെ വിശുദ്ധ തോമാശ്ലീഹായുടെ പ്രത്യേകമായ മാധ്യസ്ഥവും സംരക്ഷണവും ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ സ്ഥാപനത്തോട് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നഗരസഭ vice chairman M J Raju, R നൂറ്റി മുപ്പത് ബാങ്ക് പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ, സ്ഥാപന ഉടമ ബെൻസിയും കുടുംബാംഗങ്ങളും മറ്റ് ബ്രാഞ്ചുകളിലെ ജീവനക്കാർ, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.